ഹായ്, എങ്ങനെയാണ് നമുക്ക് നമ്മുടെ യൂട്യൂബ് ചാനൽ കമ്മ്യൂണിറ്റി പോസ്റ്റ് ആഡ് ചെയ്യുന്നത് നോക്കാം. ഞാൻ എൻ്റെ യൂട്യൂബ് ഓപ്പൺ ചെയ്തു. ഇതിൽ നമ്മുടെ പ്രൊഫൈലൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ട് ഇവിടെ കാണും. ഈ ഒരു നെയിമിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നോക്കുവാണെങ്കിൽ നമ്മുടെ നെയിമുണ്ട്, ചാനലൊന്ന് സബ്സ്ക്രൈബേഴ്സ് കാണാം. അതേപോലെ തന്നെ കോണ്ടൻറ്റ് ക്രിയേറ്റ് ഓപ്ഷനുണ്ട്. ഇതിൻ്റെ മൂന്നാമത്തെ ഓപ്ഷൻ കണ്ടു, പ്ലേലിസ്റ്റ് കഴിഞ്ഞിട്ട് കമ്മ്യൂണിറ്റി. ഇതിലൊരു തവണ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഞാനിവിടെ പോസ്റ്റ് ആഡഡ് ആണ്, ഒരു പോസ്റ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. ഒരെണ്ണം ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിൻ്റെ ടോപ്പിൽ കാണുന്ന വാട്ട്സ് ഓൺ your mind click ചെയ്യുക. ഇപ്പോൾ നമുക്ക് ഇവിടെ ടൈപ്പ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഹായ്, we are coming. ഞാൻ ജസ്റ്റ് ഒരു ടെക്സ്റ്റ് പോസ്റ്റ് ചെയ്തു. ബാക്ക് ക്ലിക്ക് ചെയ്ത് നമുക്ക് ഈ ഗാലറി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഫോട്ടോ സെലക്ട് ചെയ്യാം. നെക്സ്റ്റ് കൊടുക്കുക. ഇതിനകത്ത് ചെറിയ രീതിയിൽ ടെക്സ്റ്റ് ആഡ് ചെയ്യാനും ഫിൽറ്ററും സ്റ്റിക്കറും ഓപ്ഷനും അവൈലബിൾ ആണ്, നിങ്ങൾക്ക് ഇവിടെ കാണാം. നെക്സ്റ്റ് കൊടുക്കുക. നമ്മുടെ ഇമേജ് അപ്ലോഡ് ആയിട്ടുണ്ട്. ഷെഡ്യൂൾ ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഇപ്പോൾ നമുക്ക് പോസ്റ്റ് ക്ലിക്ക് ചെയ്യാം. നമ്മുടെ യൂട്യൂബ് കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് അപ്ഡേറ്റ് ആയിട്ടുണ്ട്. സോ ഇത്രയാണ് നമുക്ക് വീഡിയോ ആയിട്ട് വരുന്നത്. Thank you.